കണ്ണാടി ഇട്ടേ, അതാണ് കമ്മലറിയില്ല.
ആലങ്കോട്.
ഇതാണ് ആലങ്കോട് പുളിമൂട് ജംഗ്ഷനിലെ ഞങ്ങളുടെ ഈണം ഫർണിഷിങ്ങിന്റെ മറ്റൊരു ബ്രാഞ്ചാണിത്. ഇവിടെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ ഫാക്ടറി തന്നെ ചെയ്യുന്ന സോഫയും കാര്യങ്ങളാണ്. ഈ ഒരു സോഫ മോഡൽ 20,000 രൂപയാണ് വരുന്നത്. ഇത്തരം സോഫകൾ തന്നെ ഇതിന്റെ തന്നെ പല ഡിസൈൻസും കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ കൊണ്ടു തന്നാൽ ഞങ്ങൾ നിങ്ങളുടെ കംഫർട്ടും കാര്യങ്ങളും ഫാബ്രിക്കും അനുസരിച്ച് നമുക്ക് കസ്റ്റമായിട്ട് ചെയ്തു തരാൻ പറ്റുന്നതാണ്.
ആ ആ ആ
സോഫ, അതേപോലെ ഡൈനിങ് ടേബിൾ, ഡൈനിങ് ചെയർസ് എല്ലാം ഉണ്ട്.
ഡൈനിങ് ടേബിളൊക്കെ നമ്മളെ ഫാക്ടറി തന്നെ ചെയ്യുന്നതല്ലേ?
അതെ അതെ. ഇതെല്ലാം തേക്ക്, അക്കേഷ്യ തുടങ്ങിയ മരങ്ങൾ യൂസ് ചെയ്ത്, വുഡ് യൂസ് ചെയ്ത് ചെയ്യുന്നത് നമ്മളെല്ലാം.
എല്ലാം ഉണ്ട് അല്ലേ?
അതെ.
കർട്ടനൊക്കെ എങ്ങനെയാ? കർട്ടനൊക്കെ നല്ല നല്ല മോഡലല്ലേ കിടക്കുന്നത്? ഇതൊക്കെ എങ്ങനെയാ?
അതെ, കർട്ടനൊക്കെ നമുക്ക്
നമ്മൾ വീട്ടിൽ വന്ന് അളവെടുത്ത് ചെയ്ത് കൊടുക്കും ഇല്ലേ?
അതെ, വീട്ടിൽ വന്ന് അളവും കാര്യങ്ങളും എടുത്ത് അതിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ നോക്കിയിട്ട് അതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് തരുന്നത്.
അങ്ങനല്ലേ ചെയ്യുന്ന? ആ, അതിൻ്റെ സാമ്പിളല്ലേ ഈ തച്ചിട്ടേക്കുന്നതെല്ലാം?
അത് ഷിയർ. അതെ അതെ അതെ. ഡിസൈൻസ് നമ്മുടെ കയ്യിലുള്ള ബേസിക് ഒരു ഡിസൈൻ തയ്ച്ചിട്ടേക്കും.
ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയ്ത് തരും ഇല്ലേ?
അതെ, അതേപോലെ മാറ്റ്, റഗ്സ് തുടങ്ങിയ സാധനങ്ങളും നമ്മുടെ കയ്യിലുണ്ട്.
വാൾപേപ്പറ്.
അതെ, അതേപോലെ ഫ്ലോർ മാറ്റ്, റഗ്സ് തുടങ്ങിയ സാധനങ്ങളും ഉണ്ട്.
ആ ആ
ഇമ്പോർട്ടഡ് ഐറ്റങ്ങളും ഉണ്ട്.
ആ ആ
അതിൽ ഇതും നമുക്ക് കസ്റ്റമൈസ് ഡിസൈൻ ചെയ്ത് തരാൻ പറ്റുന്നതാണ്.
ആ ആ
നിങ്ങളുടെ വീടിൻ്റെ ഒരു ഡിസൈൻ തന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് ഡിസൈൻ ചെയ്ത് എത്ര പീസാണ് അത് ചെയ്ത് തരാൻ പറ്റും.
ആ ആ ആ. Alankode Pulimoodu junction Eenam furnishing.
Alankode Pulimoodu junction, Eenam furnish.
മൂന്ന് സ്ഥാപനം ഉണ്ടല്ലേ?
അതെ, നമ്മൾക്ക്
ആ സ്ഥാപനം എല്ലാം പറയാവോ?
ഒന്ന് ചന്ദനത്തോപ്പുണ്ട്, കണ്ണനല്ലൂര്, പിന്നെ ഒന്ന് ഇവിടെ പുളിമൂട്.
ആ ആ ആ ആ.
മൂന്ന് ബ്രാഞ്ചുകളാണ് നമുക്കുള്ളത്.
ചന്ദനത്തോപ്പി നമ്മൾ ആദ്യമായിട്ട് ഒരു ഫർണിച്ചർ കട ചന്ദനത്തോപ്പിലാണ് വരുന്നത്. അത്രയും വലിയൊരു കട ഇവിടെ അങ്ങും ഇല്ല.
അതെ, നമ്മുടെ ചന്ദനത്തോപ്പ് ഉള്ളത് ഏറ്റവും വലിയ ഫർണിഷിങ് ഷോപ്പാണ് നമ്മളിവിടെ കേരളത്തിലുള്ളത്.
ഫർണിഷിങ് ക്ലോത്തായാലും എല്ലാ മെറ്റീരിയലും ചന്ദനത്തോപ്പ് ജംഗ്ഷനിലാണ്.
നിങ്ങൾക്കൊരു 5-6 നില കെട്ടിടത്തിൽ മൊത്തം ഹോം ഫർണിഷിങ് ഐറ്റത്തിന് വേണ്ടി മാത്രമായിട്ടുള്ളതാണ്.
ആ.
അവിടെ തന്നെ നമ്മുടെ ഫാക്ടറിയും കാര്യങ്ങളും മില്ലൊക്കെ വരുന്നത് ചന്ദനത്തോപ്പാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡിസൈൻസ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. മെറ്റീരിയൽസ് എല്ലാ കാര്യങ്ങളും അവിടെ വന്നു കഴിഞ്ഞാൽ കാണിച്ചു.
കർട്ടനെല്ലാം ഏത് മോഡൽ വേണമെങ്കിലും ചെയ്തു തരും. അതിൻ്റെ സാമ്പിളെല്ലാം ഇവിടെ തച്ചിട്ടിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ പൈപ്പ് അതിൻ്റെ റെഡിമെയ്ഡും ഒക്കെ എടുക്കാനാണെങ്കിൽ അതും എല്ലാം ഉണ്ട് ഇവിടെ.
തരാം.